നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ AN ഷംസീറിനും സച്ചിൻ ദേവ് MLAക്കുമെതിരെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സ്പീക്കർക്ക് തലസ്ഥാനത്തെ ചില ബിസിനസ്സുകാരുമായുള്ള ബന്ധം കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേരാത്തതെന്ന് ആരോപിച്ച അംഗങ്ങൾ അമിത്ഷായുടെ മകനെ കാറിൽ കയറ്റി നടക്കുന്ന ആളുമായി എന്ത് ബന്ധമാണ് സ്പീക്കർക്കുള്ളതെന്നും ചോദിച്ചു. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നും അയാളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നും ജില്ലാ കമ്മിറ്റിയിൽ പിണറായിക്കെതിരെ ആരോപണം ഉയർന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി എന്തിന് മൗനം പാലിച്ചുവെന്ന് ചില അംഗങ്ങൾ ചോദിച്ചു. കോടിയേരി ബാലകൃഷ്ണനെ പോലെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയങ്ങൾക്കിട നൽകി. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നും അയാളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നും ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി കുറ്റപ്പെടുത്തി. ആ മുതലാളിയുടെ പേര് പറയണമെന്ന് കമ്മിറ്റിയിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ആവശ്യപ്പെട്ടെങ്കിലും കരമന ഹരി അതിന് തയ്യാറായില്ല. ഇതോടെ ഇത്തരം സമീപനങ്ങൾ ശരിയല്ലെന്നും ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ നടപടി പരിശോധിക്കുമെന്നും എം സ്വരാജ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. പാർട്ടിയുടെ ന്യൂനപക്ഷ സമീപനം കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ അല്ലെന്ന് അംഗങ്ങൾ ഉയർത്തിയ വിമർശനം പാർട്ടി ജില്ലാ സെക്രട്ടറിയും അംഗങ്ങളും തമ്മിൽ വാക്കുതർക്കത്തിനിടയാക്കി. കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് നിരക്കാത്തതെന്ന വിമർശനത്തെ പ്രീണനമെന്ന് തെറ്റിദ്ധരിച്ച് സെക്രട്ടറി മറുപടി പറഞ്ഞതോടെ അംഗങ്ങൾ അതിനെ ചോദ്യം ചെയ്യുകയുമുണ്ടായി. ജില്ലാ സെക്രട്ടറി മറുപടി തിരുത്തണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടതോടെയാണ് തർക്കമുണ്ടാവുന്നത്. അംഗങ്ങൾ ഉന്നയിച്ചത് എന്താണെന്ന് ഉറപ്പാക്കാൻ മിനിറ്റ്സ് പരിശോധിക്കണമെന്നും എം സ്വരാജ് ഇടപെടണമെന്നും അംഗങ്ങൾ തുടർന്ന് ആവശ്യപ്പെട്ടു. വിമർശനം ശരിയായല്ല മനസ്സിലാക്കിയതെന്നും ജില്ലാ സെക്രട്ടറി തിരുത്തണമെന്നും തുടർന്ന് എം സ്വരാജ് നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് മറുപടി തിരുത്തിയ ശേഷമാണ് പ്രശ്നം ജില്ലാ കമ്മിറ്റിയിൽ തർക്കം അവസാനിക്കുന്നത്. നടുറോഡിൽ KSRTC bus തടഞ്ഞ ഡ്രൈവറുമായി വാക്കേറ്റം നടത്തിയ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെയും അംഗങ്ങൾ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യമെന്നും ഇല്ലെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും ചില അംഗങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ തുറന്നടിച്ചു. ഇരുവരുടെയും പെരുമാറ്റം ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ല. മുതിർന്ന നേതാക്കൾ പോലും CPM ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞു. ജില്ലയിലെ മുതിർന്ന നേതാവ് കടകംപള്ളി സുരേന്ദ്രനുമായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തർക്കം സംബന്ധിച്ചും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് അംഗങ്ങൾ ഉന്നയിച്ചത്. വികസന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വിമർശനമുന്നയിക്കുമ്പോൾ അദ്ദേഹത്തെ കരാറുകാരന്റെ ബിനാമിയാക്കുന്നത് ശരിയല്ല. മന്ത്രി ജില്ലയിലെ പാർട്ടിയുടെ നേതാവിനെയും ജനപ്രതിനിധിയെയും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തി മാധ്യമങ്ങളിൽ വിവാദത്തിന് വഴിമരുന്നിട്ടു. അംഗങ്ങൾ കുറ്റപ്പെടുത്തി. നന്ദി.